കന്യാകുമാരിയിൽ ധ്യാനമിരിക്കുന്ന മോദി ഇടയ്ക്കിടെ ഞെട്ടി ഉണരുന്നത് ഈ മൂന്ന് പാർട്ടികൾ നേടാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ചോർത്താകും. കഴിഞ്ഞ തവണ സീറ്റൊന്നും നേടാതിരുന്ന ഇന്ത്യാ സഖ്യത്തിലെ ഒരു പാർട്ടി ഇത്തവണ നേടാൻ പോകുന്നത് പന്ത്രണ്ട് സീറ്റുകൾ. അഞ്ചു സീറ്റുകൾ മാത്രം കൈവശമുള്ള സഖ്യത്തിലെ രണ്ടു പാർട്ടികൾ, അതിലൊന്ന് പതിനാറ് സീറ്റും മറ്റൊന്ന് ഇരുപത്തിമൂന്ന് സീറ്റും നേടുമെന്ന് നൂറ് ശതമാനം ഉറപ്പ്. ഇന്ത്യാ സഖ്യത്തിന്റെ പ്രതീക്ഷകൾക്ക് ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന ചിറകുകൾ ചെറുതല്ല തന്നെ. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന പോസ്റ്റ് പോൾ അനാലിസിസുകളും വിവിധ പാർട്ടികളുടെ ബൂത്തുതല അവലോകന റിപ്പോർട്ടുകളും നൽകുന്ന സൂചന സമാജ്വാദി പാർട്ടിയും ആർ ജെ ഡിയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ഈ തെരഞ്ഞെടുപ്പിലെ കറുത്ത കുതിരകളാകുന്നു എന്നത് തന്നെ. കഴിഞ്ഞ തവണ ബീഹാറിൽ ഒറ്റ സീറ്റ് പോലും നേടാനായില്ല തേജസ്വിയുടെ ആർ ജെ ഡിക്ക്. പക്ഷേ ഒരൊറ്റയാൾ പോരാട്ടത്തിലൂടെ, അങ്ങനെ തന്നെ പറയണം, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പിന്നെ ഇന്ത്യാ സഖ്യത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമൊക്കെ ചില തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്തുവെങ്കിലും നടുവിന് പ്രശ്നമായിരുന്നിട്ട് കൂടി അത് തൃണവൽഗണിച്ചുകൊണ്ട് ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചിട്ടും മോദിയെ വിശ്രമത്തിന് വിട്ടിട്ടേ താനിനി വിശ്രമിക്കൂ എന്ന പ്രഖ്യാപനവുമായി ബീഹാറിൽ ഉടനീളം ഓടി നടന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നയിച്ച തേജസ്വി യാദവിന് ഉചിതമായ പ്രതിഫലം തന്നെ ബീഹാറിലെ ജനത നൽകുന്നുണ്ട് എന്നതാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. മിനിമം പന്ത്രണ്ട് സീറ്റ് ഉറപ്പ്. നേരത്തെ നമ്മൾ ഈ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളുടെ സീറ്റ് അനാലിസിസ് നടത്തിയപ്പോൾ പത്ത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകളെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മിനിമം പന്ത്രണ്ട് സീറ്റ് ബീഹാറിൽ നിന്ന് ആർ ജെ ഡിക്ക് നേടാനാകും എന്നതാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം നൽകുന്ന സൂചന. ബി ജെ പിയും ഒരു പരിധിവരെ അത് അംഗീകരിക്കുന്നുണ്ട്. കോൺഗ്രസിന് മൂന്ന് സീറ്റുകൾ വരെയും ആർ ജെ ഡിക്ക് പന്ത്രണ്ട് സീറ്റുകൾ വരെയും ബാക്കി സഖ്യത്തിലുള്ള ഇടതു പാർട്ടികൾക്ക് എല്ലാം കൂടി രണ്ട് മൂന്ന് സീറ്റ് വരെയും കിട്ടാനുള്ള സാധ്യത, പതിനെട്ട് സീറ്റുകൾ വരെ അവിടെ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും എന്നതാണ് എൻ ഡി എയുടെ കണക്കുകൂട്ടലിലും ഉള്ളത്. ഇപ്പോൾ എൻ ഡി എക്ക് പിന്തുണ നൽകുന്ന രാഷ്ട്രീയ നിരീക്ഷകന്മാരും ആ യാഥാർത്ഥ്യം അംഗീകരിക്കുന്നു. കഴിഞ്ഞ തവണ അഞ്ചു സീറ്റുകൾ മാത്രം നേടിയ സമാജ്വാദി പാർട്ടി ഇത്തവണ ഉത്തർപ്രദേശിൽ അത്ഭുതകരമായ തിരിച്ചുവരവ് നടത്തുന്നു എന്നതാണ് ആറു ഘട്ട പോളിംഗും നൽകുന്ന സൂചന. ഈ ആറു ഘട്ടങ്ങളിലായി തന്നെ ഇരുപത്തിമൂന്ന് സീറ്റുകൾ സമാജ്വാദി പാർട്ടിക്ക് ഉറപ്പിക്കാവുന്ന അവസ്ഥയാണുള്ളത് എന്നാണ് അവിടുത്തെ അനാലിസിസുകളെല്ലാം സൂചിപ്പിക്കുന്നത്. സമാജ്വാദി പാർട്ടിയുടേതടക്കമുള്ള ബൂത്തുതല റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടുമ്പോഴും ഇരുപത്തിയഞ്ച് സീറ്റുകൾ വരെ നേടാനാകും എന്നതാണ്. പക്ഷേ ഇരുപത്തിമൂന്നെണ്ണം, ഈ ക്ലോസ് ഫൈറ്റുള്ള ചിലത് ഒഴിച്ചു നിർത്തിയാലും ഇരുപത്തിമൂന്നെണ്ണം സമാജ്വാദി പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് വരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പിക്കാം. ഇനി അവസാന ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന പതിമൂന്നെണ്ണത്തിൽ സമാജ്വാദി പാർട്ടിയോ കോൺഗ്രസോ ഒരെണ്ണം പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയിരുന്നില്ല. അത് ബി ജെ പിയും അവരുടെ സഖ്യകക്ഷിയായ അപ്നാദളും വലിയ വിജയം നേടിയ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ്. പക്ഷേ പൂർവാഞ്ചൽ മേഖലയിൽ സമാജ്വാദി പാർട്ടി നടത്തുന്ന സമാനതകളില്ലാത്ത തിരിച്ചുവരവ്, അത് ഈ അവസാന ഘട്ടത്തിലും സമാജ്വാദി പാർട്ടിക്ക് രണ്ട് മൂന്ന് സീറ്റുകളിൽ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനത്തിന് അപ്പുറത്തേക്ക് അവർ വിജയസാധ്യത കൽപ്പിക്കുന്നുണ്ട് ഈ രണ്ട് മൂന്ന് സീറ്റുകളിൽ. അങ്ങനെ വന്നാൽ സമാജ്വാദി പാർട്ടി ഇരുപത്തിമൂന്നും കടന്ന് മുന്നിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. അപ്പോൾ ഉത്തർപ്രദേശ് ബി ജെ പി പ്രതീക്ഷിച്ചയിടത്ത് കാര്യങ്ങൾ നിൽക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞത് നരേന്ദ്രമോദി ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി എണീക്കേണ്ടി വരും ആലോചിച്ച് ആലോചിച്ച്. മറ്റൊന്ന് ഉദ്ധവിൻ്റെ ശിവസേനയാണ്. ബി ജെ പിയുമായി സഖ്യമുപേക്ഷിച്ച് ഇന്ത്യാ സഖ്യത്തിനോടൊപ്പം ചേർന്ന ഉദ്ധവിനെ ആജന്മ ശത്രുവായി പ്രഖ്യാപിച്ചാണ് ബി ജെ പിക്കാർ മഹാരാഷ്ട്രയിൽ പ്രചരണം നടത്തിയത്. പക്ഷേ ഉദ്ധവിനോടൊപ്പമാണ് അണികളെന്നുള്ളതായിരുന്നു പ്രചരണ രംഗത്തിലുടനീളം ദൃശ്യമായ ഒരു പച്ചയായ യാഥാർത്ഥ്യം. ഏകനാഥ് ഷിൻഡെയെ കൊണ്ട് ഒരു നയാ പൈസയുടെ ഉപയോഗം ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല എന്നതാണ്. അജിത് പവാറിനെ കൊണ്ടും ഉണ്ടായിട്ടില്ല. അവിടെ കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റുകൾ നേടിയ ബി ജെ പിയോടൊപ്പം നിന്ന് പതിനെട്ട് സീറ്റുകൾ നേടിയ ഉദ്ധവിൻ്റെ ശിവസേന ഇക്കുറി ചുരുങ്ങിയത് പതിനാറ് സീറ്റുകൾ അവിടെ നേടും എന്നുള്ള കാര്യം ഉറപ്പ്. മഹാരാഷ്ട്രയുടെ എക്സിറ്റ് പോൾ ഡാറ്റകളെല്ലാം സൂചിപ്പിക്കുന്നത് അതാണ്. ശിവസേനയുടെ ഒരാധിപത്യം അവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ആരും തർക്കം പറയുന്നില്ല. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മഹാരാഷ്ട്രയിൽ ശിവസേനയെ ഉദ്ധവ് താക്കറെ വിഭാഗം മാറുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ മൂന്ന് പാർട്ടികളും കൂടി ചേർന്ന് പതിനാറ് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് എന്ന് പറഞ്ഞാൽ അൻപത്തിയൊന്ന് സീറ്റായി. നിലവിലെ സീറ്റ് കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ വെറും പത്ത് സീറ്റ് മാത്രമുണ്ടായിരുന്നവർ നാൽപ്പത്തിയൊന്ന് സീറ്റ് ഈ മൂന്ന് പാർട്ടികൾ മാത്രമായി അധികം നേടുന്നു. മമതാ ബാനർജിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന മികച്ച പ്രകടനം, പൂജ്യത്തിൽ നിന്ന് ചുരുങ്ങിയത് പത്തു സീറ്റുകളിലേക്ക് ഉയരാൻ സാധ്യതയുള്ള ആം ആദ്മി പാർട്ടിയുടെ പ്രകടനം, ഡി എം കെയുടെ പ്രകടനം, ഇടതു പാർട്ടികൾ കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഒരു നാലഞ്ചു സീറ്റെങ്കിലും അധികം നേടാനുള്ള സാധ്യത, ജെ എം എം കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് മൂന്നോ നാലോ സീറ്റുകൾ അധികം നേടാനുള്ള സാധ്യത, ഇതെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ ബി ജെ പിയുടെ കാര്യം കട്ടപ്പുകയാണ്. നരേന്ദ്രമോദി ധ്യാനത്തിൽ നിന്ന് ഒരു വട്ടമല്ല ഒരായിരം വട്ടം ഞെട്ടി എണീക്കേണ്ടി വരും. ആ നിലയിൽ കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കാൻ ഇന്ത്യാ സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൽ അതിനിർണായകമായ പങ്ക് വഹിക്കാൻ പോകുന്നത്, അതായത് പത്തിൽ നിന്ന് അൻപത്തി ഒന്നിലേക്ക് വളർച്ചയുണ്ടാകാൻ പോകുന്ന ഈ മൂന്ന് പാർട്ടികൾ. സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കണോ വേണ്ടയോ എന്ന് പലവട്ടം ആലോചിച്ചു. ഒടുവിൽ കോൺഗ്രസുമായി കൈകോർക്കാൻ തീരുമാനിച്ചത് അവർക്ക് പല മേഖലകളിലും ഉണ്ടാക്കിയിട്ടുള്ള നേട്ടം ചെറുതായിരിക്കില്ല എന്നത് തന്നെയാണ് അവിടുത്തെ ട്രെൻഡുകളെല്ലാം സൂചിപ്പിക്കുന്നത്.
പരമാവധി തങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങളെ മാറ്റിയെടുക്കുന്നതിനുള്ള പരിശ്രമം നടത്താൻ സമാജ്വാദി പാർട്ടി congress സഖ്യത്തിന് ഉത്തർപ്രദേശിൽ സാധിച്ചു. കൃത്യമായ വോട്ട് ഷിഫ്റ്റ് ഉറപ്പിക്കാൻ ഉദ്ധവിൻ്റെ ശിവസേനയ്ക്കും ശരത് പവാറിൻ്റെ എൻ സി പിക്കും കോൺഗ്രസിനും മഹാരാഷ്ട്രയിൽ സാധിച്ചു. തൊഴിലില്ലായ്മ എന്ന ഗുരുതരമായ വിഷയത്തെ ബീഹാറിലുടനീളം മുഖ്യ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റാൻ തേജസ്വി യാദവിന് സാധിച്ചു. ഈ മൂന്ന് ഘടകങ്ങൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും വലിയ വികാരമുണ്ടാക്കിയിട്ടുണ്ട് ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായി. അതൊരു ചെറിയ വിഷയമല്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉറക്കം കെടുത്തുന്നതാണ് ഈ മൂന്ന് പാർട്ടികളും ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയ മിന്നുന്ന പ്രകടനം.
बना दिया ये मोदी ने। मोदी, तू पहले अपना घर देख ले, अपनी बीवी बच्चों को देख ले। अरे मोदी, अपने परिवार को देख ले। मोदी, मोदी ऐसा मत कर, बच्चों को नौकरी खोल दे। राहुल घूम रहा है, कॉन्ट्रैक्ट लगा रखा है, कॉन्ट्रैक्ट लगा रखा है, नौकरी है नहीं है, बच्चों के लिए नौकरी नहीं है, बच्चों के लिए नौकरी नहीं है, बच्चों के लिए नौकरी नहीं है।
പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.